തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇത്തവണ ഓണസമ്മാനമായിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം സമ്മാനം. Media Route ഇന്റെ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി അമ്പത്തൊന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി അറുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.